ഇസ്ലാമിൻ്റെ ആശയാദർശങ്ങൾ, വിശ്വാസകാര്യങ്ങളൊക്കെ യുക്തിഭദ്രമാണ് എന്ന് നമുക്ക് പഠനവിധേയമാക്കിയാൽ, വിശകലന വിധേയമാക്കിയാൽ ബോധ്യപ്പെടുന്നൊരു സംഗതിയാണ്. ഇസ്ലാം ഏറ്റവും ആധികാരികമായി എല്ലാ കാലത്തും എല്ലാ സമൂഹത്തിലേക്കും വന്ന എല്ലാ പ്രവാചകന്മാരും ഒരുപോലെ പറഞ്ഞ ആശയമാണ് അള്ളാഹുവിനെ മാത്രം നിങ്ങൾ ആരാധിക്കണം, അള്ളാഹു അല്ലാത്ത ആരെയും നിങ്ങൾ ആരാധിക്കരുത്, പ്രാർത്ഥിക്കരുത് എന്നുള്ള ആശയം. അത് എത്രമാത്രം യുക്തിഭദ്രമാണ് എന്ന് നമ്മൾ പരിശോധിച്ചാൽ ഖുർആൻ അത് വളരെ കൃത്യമായി വ്യക്തമായി വിശദീകരിച്ചു തന്നിട്ടുണ്ട്. എന്തേ നമ്മൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്ന് പറഞ്ഞത്? എന്തുകൊണ്ട് മറ്റുള്ളവരെ നമ്മൾ വിളിച്ചു പ്രാർത്ഥിച്ചുകൂടാ, ആരാധിച്ചുകൂടാ? ഖുർആൻ നൽകുന്ന ഉത്തരം, ഒന്ന്, സമ്പൂർണമായ പരിപൂർണത അള്ളാഹുവിന് മാത്രമാണുള്ളത്. രണ്ട്, അവൻ സർവശക്തനാണ്. സർവശക്തനായ സ്രഷ്ടാവിനെയാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്. അവനോടാണ് നമ്മൾ സങ്കടം പറയേണ്ടത്. നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടേണ്ടത് അവനിൽ നിന്നാണ്. നമ്മളെ സഹായിക്കേണ്ടത് അവനാണ്. ഖുർആൻ പറയുന്നു, യൂലിജുൽ ലൈല ഫിന്നഹാരി വയൂലിജുൻ നഹാറ ഫിൽ ലൈൽ. രാത്രിയെ പകലിലും പകലിനെ രാത്രിയിലും പ്രവേശിപ്പിക്കുന്നവൻ അള്ളാഹുവാണ്. വസഖറ ശംസ വൽ ഖമർ. സൂര്യനെയും ചന്ദ്രനെയും നിങ്ങൾക്ക് വിധേയമാക്കി തന്നവൻ, കീഴ്പ്പെടുത്തി തന്നവൻ അവനാണ്. കുല്ലുൻ യജ്രി ലി അജലി മുസമ്മ. സൂര്യനും ചന്ദ്രനും സർവ നക്ഷത്രങ്ങളും സർവചരാചരങ്ങളും ഒരു നിർണിതമായ അവധി വരെയും അവക്ക് നിർണയിക്കപ്പെട്ട രീതിയിൽ അവ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ദാലിക്കുമുല്ലാഹു റബ്ബുക്കും ലഹുൽ മുൽക്ക്. അങ്ങനെയുള്ള അവനാണ് നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു. അവനാണ് സർവ്വതിൻ്റെയും ആധിപത്യം. അപ്പോൾ എല്ലാറ്റിൻ്റെയും സ്രഷ്ടാവ്, എല്ലാറ്റിൻ്റെയും നിയന്താവ്, എല്ലാറ്റിൻ്റെയും മാലിക്, ഉടമസ്ഥൻ അവനാണ്. അതുകൊണ്ട് നിങ്ങൾ അവനെ ആരാധിക്കണം. അതാണ് അള്ളാഹു പറയുന്നത്. ദാലിക്കുമുല്ലാഹു റബ്ബുക്കും ലഹുൽ മുൽക്ക് വല്ലദീന തദ്ഊന മിൻ ദൂനിഹ്. അങ്ങനെയുള്ള അള്ളാഹുവിനെ വിട്ട് അവന് പുറമെ നിങ്ങൾ ആരാധിക്കുന്ന, വിളിച്ചു തേടുന്ന ആരെല്ലാമുണ്ടോ, എന്തെല്ലാമുണ്ടോ അവയൊന്നും മാ യംലികൂന മിൻ ഖിത്മീർ, ഒരു ഈത്തപ്പനക്കുരുവിൻ്റെ ഉള്ളിലുള്ള പാട പോലും, അത്രക്ക് നിസ്സാരമായൊരു സംഗതി, അതുപോലും ഉടമപ്പെടുത്താൻ അവർക്കാർക്കും സാധ്യമല്ല. അവയെപ്പോലും അവർ ഉടമപ്പെടുത്തുന്നില്ല. മാത്രവുമല്ല, ഇൻ തദ്ഊഹും ലാ യസ്മഊ ദുആഅക്കും, അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ചു തേടുന്ന ആളുകളോട് നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നു എന്നിരിക്കട്ടെ, നിങ്ങളുടെ പ്രാർത്ഥന അവർ കേൾക്കുന്നില്ല, അവർക്ക് കേൾക്കാൻ കഴിയില്ല, അശക്തരാണവർ. വലൗ സമിഊ മസ്തജാബൂലക്കും, ഇനി വാദത്തിന് വേണ്ടി അവർ കേട്ടു എന്ന് സങ്കല്പിക്കുക, എന്നാൽ തന്നെ അവർക്ക് നിങ്ങളുടെ വിളികൾ കേട്ട് അതിൻ്റെ ആവശ്യങ്ങൾ നിർവഹിച്ച് ഉത്തരം ചെയ്യാൻ അവർക്ക് സാധിക്കുകയില്ല. വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും. ഇനി പരലോകത്ത് നിങ്ങൾ അവരുടെ അടുക്കൽ എത്തിക്കഴിഞ്ഞാൽ, അവരെ നിങ്ങൾ കണ്ടുമുട്ടുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ മുൻപിൽ വെച്ച് അവരെന്ത് ചെയ്യും? നിങ്ങളെ നിഷേധിക്കും. നിങ്ങൾ ചെയ്ത ബഹുദൈവത്വത്തെ, ശിർക്കിനെ അവർ തള്ളിപ്പറയും. വലാ യുനബ്ബിഉക മിസ്ലു ഖബീർ. സൂക്ഷ്മജ്ഞാനിയായ അള്ളാഹുവിനെ പോലെ ഈ കാര്യങ്ങൾ നിനക്ക് പറഞ്ഞു തരാനായി, അറിയിച്ചു തരാനായി മറ്റാരുമില്ല എന്ന്. അപ്പോൾ ഏകദൈവ വിശ്വാസത്തിൻ്റെ യുക്തിഭദ്രമായ ബുദ്ധിപരമായ അടിസ്ഥാനം ഇവിടെ നമുക്ക് ഈ വചനങ്ങളിലൂടെ കാണുവാൻ സാധിക്കും. ഒന്ന്, ഈ ലോകത്ത് കാണുന്ന അത്ഭുത പ്രതിഭാസങ്ങൾ എല്ലാം അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ അതെല്ലാം അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആകാശഭൂമികളെ സൃഷ്ടിച്ചത്, രാവിനെയും പകലിനെയും മാറ്റിക്കൊണ്ടുവരുന്നത്, അതേപോലെ സൂര്യനെയും ചന്ദ്രനെയും നിയന്ത്രിക്കുന്നത് എല്ലാം വേറെ ഏതെങ്കിലും ഒരു വ്യക്തിയാണ് എന്നോ ശക്തിയാണ് എന്നോ നമുക്ക് പറയാൻ കഴിയില്ല. ആ പടച്ച റബ്ബ്, അവനോട് നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ, അവനോടേ നിങ്ങൾ പ്രാർത്ഥിക്കാവൂ എന്ന് പറയുമ്പോൾ അതിലുള്ള പ്രധാനപ്പെട്ടൊരു സംഗതി, അവനാണ് എല്ലാറ്റിൻ്റെയും സൃഷ്ടാവും നിയന്താവും ഉടമസ്ഥനുമായിട്ടുള്ളവൻ. ബാക്കിയുള്ള ആരോട് നിങ്ങൾ സങ്കടങ്ങൾ പറഞ്ഞാലും ആവലാതിപ്പെട്ടാലും നിങ്ങളുടെ ആവശ്യങ്ങൾ ചോദിച്ചാലും ആഗ്രഹങ്ങൾ പറഞ്ഞാലും ഒന്നും നിറവേറ്റിത്തരാൻ അവരുടെ കയ്യിൽ ഒന്നുമില്ല കൂട്ടരെ. ഒരു ഈത്തപ്പനക്കുരുവിൻ്റെ ഉള്ളിലുള്ള പാട പോലും, അത്ര നിസ്സാരമായ സംഗതി പോലും ഉടമപ്പെടുത്തുന്നവരല്ല അവർ. അത് മലക്കുകളാണെങ്കിലും ജിന്നുകളാണെങ്കിലും മഹാന്മാരാണെങ്കിലും മനുഷ്യരാണെങ്കിലും ആരും, മൊഹിദ്ദീൻ ഷെയ്ഖും മമ്പുറത്ത് തങ്ങളും ബദരീങ്ങളും ആരും അവരൊന്നും ഇത് ഉടമപ്പെടുത്തുന്നില്ല എന്നാണ് ഖുർആൻ പറയുന്നത്. അള്ളാഹു അല്ലാത്ത ആരും എന്ന് പറയുമ്പോൾ ഇവരെല്ലാവരും അതിൽപ്പെട്ടല്ലോ. മറ്റൊരു കാര്യം പറഞ്ഞത് ഇൻ തദ്ഊഹും ലാ യസ്മഊ ദുആഅക്കും. ഇനി അള്ളാഹു അല്ലാത്ത ഇവരെയൊക്കെ നിങ്ങൾ വിളിക്കുന്നു എന്ന് സങ്കല്പിക്കുക. നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്, നിങ്ങളുടെ സങ്കടങ്ങൾ പറയുകയാണ്, നിങ്ങളുടെ ആവലാതികളും വേവലാതികളും ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ നിങ്ങൾ കണ്ണീരൊലിപ്പിച്ച് എണ്ണി എണ്ണി പറയുകയാണ്. പക്ഷെ ലാ യസ്മഊ ദുആഅക്കും, നിങ്ങളുടെ ആ ഹൃദയത്തിൻ്റെ തേട്ടവും പ്രാർത്ഥനയും അവർ കേൾക്കുന്നില്ല, അവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല, അവർ നിങ്ങളുടെ മുന്നിലില്ല, അവർക്ക് നിങ്ങളുടെ ഭാഷ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല, നിങ്ങളുടെ മനസ്സിൻ്റെ തേട്ടവും വിളിയും അവരറിയുന്നില്ല. അപ്പോൾ നിങ്ങളുടെ സങ്കടങ്ങൾ കേൾക്കാൻ, നിങ്ങളുടെ പ്രാർത്ഥന തിരിച്ചറിയാൻ കഴിയാത്ത ദുർബലരാണവർ. അപ്പോൾ അവയെ നിങ്ങൾ എന്തിനാരാധിക്കുന്നു? അവയോടെന്തിന് നിങ്ങൾ സങ്കടങ്ങൾ പറയുന്നു? ഇനി നിങ്ങൾ ഏതെങ്കിലും ഒരു നിങ്ങൾ ആരാധിക്കുന്ന അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ചു തേടുന്ന ഏതെങ്കിലും ഒരു ആരാധ്യ വസ്തുവിൻ്റെ മുന്നിൽ പോയി നിങ്ങൾ നിന്ന് വിളിച്ചു പറയുന്നു എന്ന് സങ്കല്പിക്കുക. അവർ നിങ്ങളുടെ വിളികൾ കേട്ടു എന്ന് നമ്മൾ വാദത്തിന് വേണ്ടി സങ്കല്പിച്ചാൽ പോലും മസ്തജാബൂലക്കും, നിങ്ങളുടെ ആവശ്യങ്ങൾ പരിഹരിച്ചു തരാൻ, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ചെയ്യാൻ അവർക്ക് സാധിക്കുകയില്ല. അവർ ദുർബലരാണ്. അവരുടെ ദുർബലത പഠിക്കാൻ, മനസ്സിലാക്കാൻ നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിയും ചിന്തയും അല്പമൊന്ന് വിനിയോഗിച്ചാൽ മതി. അവർക്കൊക്കെ ഒരു തുടക്കമുണ്ട്, അവർക്കൊക്കെ ഒരു ഒടുക്കമുണ്ട്, അവരുടെ കഴിവുകൾക്കൊക്കെ പരിമിതികളുണ്ട്. ഇല്ലായ്മയിൽ നിന്നുണ്ടായി വന്നവരാണ്, ഉണ്ടായതിനു ശേഷം ഇല്ലാതെ നശിച്ചു മരിച്ചുപോയവരാണവർ. അതേപോലെ തന്നെ അവരുടെ കഴിവില്ലായ്മ, അവർ പലതിനെയും ആശ്രയിച്ച് നിൽക്കുന്നവരാണ്. ഇതൊക്കെ ഏതൊരു സൃഷ്ടിയെ സംബന്ധിച്ച് നമ്മൾ പരിശോധിക്കുമ്പോഴും അള്ളാഹുവിന് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഏത് വ്യക്തിയെ സംബന്ധിച്ച് വിലയിരുത്തുമ്പോഴും ഒക്കെ നമുക്കത് കാണാൻ സാധിക്കും. അവർക്കൊക്കെ അച്ഛനും അമ്മമാരും അഥവാ മാതാപിതാക്കളുണ്ടായിട്ടുണ്ട്. അവർ അങ്ങനെ അവരിലൂടെ ജനിച്ചു, പിന്നെ ജീവിച്ചു. ആ ജീവിത കാലഘട്ടത്തിൽ തന്നെ പല പരിമിതികളും രോഗങ്ങളും ബുദ്ധിമുട്ടുകളും വിശപ്പും ദാഹവും വേദനയും സങ്കടങ്ങളും ഒക്കെ അവർക്കുണ്ടായിട്ടുണ്ട്. അതിനുശേഷം അവർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ളതാണ് അവരുടെ അവസ്ഥ. ഇനി പരലോകത്ത് വന്നാലോ, അവരാരെങ്കിലും ഇതിനെ അനുകൂലിക്കുന്നവരാണോ? പ്രവാചകന്മാരാണ് നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിച്ച ആളുകളെങ്കിൽ, മഹത്തുക്കളാണ്, നന്മയുടെ വക്താക്കളാണ് അവരെങ്കിൽ, അവരൊന്നും അത് പഠിപ്പിച്ചിട്ടില്ല. ഏത് ബഹുദൈവത്വം അവർ പ്രചരിപ്പിച്ച ആശയമല്ല. അവരൊക്കെ ഏകദൈവ വിശ്വാസികളായിരുന്നു. അള്ളാഹു അല്ലാത്ത ബാക്കിയുള്ള ആളുകളുടെ അവസ്ഥ പരിശോധിച്ചാൽ അവർ ദുർബലരാണ്. ഖുർആൻ പറഞ്ഞ ഈ വചനങ്ങളിലൂടെ തന്നെ നമുക്കത് കാണുവാൻ സാധിക്കും. അതേപോലെ അള്ളാഹുവാണ് സൃഷ്ടാവ്, ബാക്കിയുള്ളവരെല്ലാം സൃഷ്ടികളാണ്. ദാലിക്കുമുല്ലാഹു റബ്ബുക്കും ലാ ഇലാഹ ഇല്ലാഹു ഖാലിഖു കുല്ലി ഷൈഇൻ ഫഅബ്ദൂഹു. എല്ലാറ്റിൻ്റെയും സൃഷ്ടാവ് അള്ളാഹുവാണ്. ജീവജാലങ്ങളെ സൃഷ്ടിച്ചവൻ, സസ്യലതാദികളെ മുളപ്പിച്ചവൻ അള്ളാഹുവാണ്. അതുകൊണ്ട് അവനെ നിങ്ങൾ ആരാധിക്കുക. ഫഅബ്ദൂഹു വഹുവ അലാ കുല്ലി ഷൈഇൻ വക്കീൽ. മനുഷ്യരായ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ വിത്തിറക്കും, ചെടികൾ തൈകൾ നമ്മൾ കൊണ്ടുപോയി നടും. പക്ഷെ അതിനെ മുളപ്പിച്ച് കായ്കനികൾ ഉണ്ടാക്കുന്ന, ഫലം നൽകുന്ന വൃക്ഷങ്ങളായി, തൈകളാക്കി, ചെടികളാക്കി മുളപ്പിച്ചു കൊണ്ടുവരുന്നത് ആരാണ്? ഒരു കൃഷിക്കാരനും പറയില്ല താനാണ് എന്ന്. അവരങ്ങനെ അവകാശപ്പെട്ടാൽ തന്നെ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ? കാരണം ഒരു 100 തൈകൾ വെക്കുന്ന ഒരു കർഷകൻ ആ 100 തൈകളും മുളച്ചു വരണം, അതിലൂടെ കായ് ഉണ്ടായി കിട്ടണം, ഫലം കിട്ടണമെന്നല്ല ആഗ്രഹിക്കുക. പക്ഷെ എത്രയോ വിത്തുകൾ അല്ലെങ്കിൽ തൈകൾ മുളക്കാതെ, വേര് പിടിക്കാതെ അത് കരിഞ്ഞ് ഉണങ്ങി നശിച്ചു പോകും. ഇനി മുള വന്നാൽ തന്നെ മുളച്ച് പൊന്തി കുറച്ച് കഴിയുമ്പോൾ കേട് വന്ന് അതങ്ങനെ നശിച്ചു പോകും.
അപ്പോൾ ഈ കൃഷി ചെയ്ത, അതിനെ വിത്തിറക്കിയ, അതിനെ നട്ട് കൃഷിയിറക്കിയ കർഷകനാണ് അതിനെ മുളപ്പിച്ചതും വളർത്തുന്നതും എന്ന് പറയാൻ ഒക്കുകയില്ല. അതാണ് ഖുർആൻ ചോദിച്ചത്, അള്ളാഹുവാണോ സസ്യലതാദികളെ മുളപ്പിക്കുന്നത്, അതല്ല അവരാണോ? അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അവയെ എല്ലാം ചാമ്പലാക്കി, ചവറുകളാക്കി, ചണ്ടികളാക്കി മാറ്റുമായിരുന്നു. അവ സർവശക്തനായ അള്ളാഹു സൂറത്തുൽ വാഖിഅയിലെ അവസാന ഭാഗത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. വെള്ളമിറക്കിത്തരുന്നവൻ, സസ്യങ്ങളെ മുളപ്പിക്കുന്നവൻ എല്ലാം അള്ളാഹുവാണ്. അപ്പോൾ അവൻ സ്രഷ്ടാവും മറ്റുള്ളവർ സൃഷ്ടികളുമാണ്. സർവ അനുഗ്രഹങ്ങളും നമുക്കെല്ലാവർക്കും ഇറക്കിത്തന്നവൻ അള്ളാഹുവാണ്. ആ അള്ളാഹു നൽകിയതല്ലാത്ത ഒരു അനുഗ്രഹവും ഒരാസ്വാദനവും നമുക്കില്ല എന്നാണ് ഖുർആൻ പഠിപ്പിച്ചത്. ആ പടച്ചറബിനാണ് സർവ്വതിൻ്റെയും ആധിപത്യവും അധികാരങ്ങളുമുള്ളത്. വഹുവല്ലദീ ഖലഖസ്സമാവാതി വൽ അർള ബിൽ ഹഖ് വയൗമ യഖൂലു കുൻ ഫയകൂൻ. ആകാശങ്ങളെയും ഭൂമിയെയും പടച്ചവൻ അവനാണ്. അവനുണ്ടാകൂ എന്ന് പറയുമ്പോൾ അവയുണ്ടാകുന്നു, അവൻ്റെ സൃഷ്ടികൾ. ഖൗലുഹുൽ ഹഖ്, അവൻ്റെ വാക്കുകൾ സത്യമാണ്, സത്യസന്ധമാണ്. വലഹുൽ മുൽക്കു യൗമ യുൻഫഖു ഫിസ്സൂർ, കാഹളത്തിൽ ഊതപ്പെടുന്ന ഈ ലോകത്തിൻ്റെ അവസാനം, അതേപോലെ തന്നെ ഈ ലോകം വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന ആ ദിവസം, അതിൻ്റെ എല്ലാറ്റിൻ്റെയും നിയന്ത്രണവും അധികാരവും അവൻ്റെ കയ്യിലാണ്. അവനാണ് സർവശക്തൻ. ആലിമുൽ ഗൈബി വശ്ശഹാദ, ദൃശ്യവും അദൃശ്യവുമായിട്ടുള്ളത് അറിയുന്നവൻ. വഹുവൽ ഹക്കീമുൽ ഖബീർ, അവൻ യുക്തിജ്ഞനും സൂക്ഷ്മജ്ഞാനിയുമാണ്. അതുകൊണ്ട് അവനെ ആരാധിക്കണം. അപ്പോൾ സർവശക്തനായ അള്ളാഹു, എല്ലാറ്റിനും കഴിവുള്ള അള്ളാഹു, അവനെ ആരാധിക്കുക എന്നത് ബുദ്ധിപരമായ തേട്ടമാണ്, യുക്തിഭദ്രമായ ആശയമാണ്. അനുഗ്രഹദാതാവിനുള്ള ആരാധന നന്ദിയും അള്ളാഹു അല്ലാത്തവരോട് ആരാധിക്കുന്നത്, അവരോട് പ്രാർത്ഥിക്കുന്നത് നന്ദികേടുമാണ് എന്ന് ഖുർആൻ പറയുന്നത് കാണാൻ കഴിയും. വലഖദ് ഊഹിയ ഇലൈക വ ഇലല്ലദീന മിൻ ഖബ്ലിക്, പ്രവാചകരെ താങ്കൾക്കും താങ്കൾക്ക് മുമ്പുള്ള സർവ്വ ദൈവദൂതന്മാർക്കും നാം നൽകിയിട്ടുള്ള വഹി, ലഇൻ അശ്റക്ത ലയഹ്ബത്തന്ന അമലുക്, നിങ്ങളെങ്ങാനും അള്ളാഹുവിൽ പങ്കുചേർത്താൽ നിങ്ങളുടെ സകലമാന സൽക്കർമ്മങ്ങളും തകർന്ന് തരിപ്പണമായി പോകും. വല തകൂനന്ന മിനൽ ഖാസിരീൻ, നിങ്ങൾ തീരാ നഷ്ടക്കാരിൽപ്പെട്ടു പോവുകയും ചെയ്യുമെന്നാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയ വഹി, എല്ലാ പ്രവാചകന്മാർക്കും കൊടുത്ത വഹി. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു, ബലില്ലാഹ ഫഅ്ബുദ്, അതിനാൽ നിങ്ങൾ നിങ്ങളെ സൃഷ്ടിച്ച, നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ നൽകിയ, നിങ്ങളെ സംരക്ഷിക്കുന്ന നിങ്ങളുടെ യഥാർത്ഥ സൃഷ്ടാവും സംരക്ഷകനും ഉടമസ്ഥനുമായിട്ടുള്ള അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കണം. വകുൻ മിനശ്ശാകിരീൻ, ബലില്ലാഹ ഫഅബുദ് വകും മിനശ്ശാകിരീൻ. നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുക, അതുവഴി നന്ദിയുള്ളവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുക എന്നതാണ്. അപ്പോൾ എത്ര വ്യക്തമാണ് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് പറയുന്ന ആശയം. അള്ളാഹു അല്ലാത്ത ഏതെങ്കിലും ഒരു ശക്തിയെ, വ്യക്തിയെ, സൃഷ്ടിയെ നമ്മൾ ആരാധിക്കുന്നു എന്ന് സങ്കല്പിക്കുക. അതിലെന്ത് യുക്തിയാണുള്ളത്? എന്ത് ബുദ്ധിയാണ് അതിൻ്റെ പിന്നിലുള്ളത്? നമ്മളെപ്പോലെ അല്ലെങ്കിൽ നമ്മളെക്കാൾ ദുർബലരായ പലതിൻ്റെയും മുന്നിൽ ചെന്ന് സങ്കടപ്പെട്ട് ആവലാതികൾ പറഞ്ഞ് വേവലാതികൾ പറഞ്ഞ് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉന്നയിക്കുമ്പോൾ എങ്ങനെയാണ് അവരത് കേൾക്കുന്നു പോലുമില്ല. കേട്ടാൽ തന്നെ സഹായിക്കാനും അതിന് ഉത്തരം ചെയ്യാനും അവർക്ക് സാധിക്കുകയില്ല എന്ന് ഖുർആൻ പറയുമ്പോൾ ബുദ്ധിയുള്ള ചിന്തിക്കുന്ന ഏതൊരു മനുഷ്യനാണ് ഈ യുക്തിഭദ്രമായ വിശ്വാസമായ ഏകദൈവ വിശ്വാസത്തെ നിരാകരിച്ച് ബഹുദൈവത്വമെന്ന് പറയുന്ന അബദ്ധജടിലമായ യുക്തിഹീനമായ ബുദ്ധിവിരുദ്ധമായ ബുദ്ധിക്ക് നിരക്കാത്ത ആശയത്തെ സ്വീകരിക്കാൻ കഴിയുക? നമ്മുടെ ഹൃദയത്തിൻ്റെ മിടിപ്പറിയുന്ന, വികാരങ്ങളും വിചാരങ്ങളും അറിയുന്ന, നമ്മുടെ സങ്കടങ്ങൾ കേൾക്കാനും അതിന് ഉത്തരം ചെയ്യാനും കഴിയുന്ന, അതിന് സന്നദ്ധനായ പടച്ചറബ്ബ് ലോകരക്ഷിതാവ് ഉണ്ടായിരിക്കെ അവനെ കൈയൊഴിയുന്ന, അവനോട് പ്രാർത്ഥിക്കാത്ത, അവനിലേക്ക് സങ്കടങ്ങളും ആവശ്യങ്ങളും ആവലാതികളും ആഗ്രഹങ്ങളും ഒന്നും സമർപ്പിക്കാതെ ഭാരം കൊണ്ടു നടക്കുന്നവരും ആ ഭാരം വേറുള്ള തന്നേക്കാൾ ദുർബലരായ സൃഷ്ടികളുടെ മുന്നിൽ ഇറക്കി വെക്കുന്നവരും ഒരുപോലെ വിവരശൂന്യരാണ്, യുക്തിയില്ലാത്തവരാണ്, ബുദ്ധിഹീനരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സങ്കടങ്ങളും പ്രതീക്ഷകളും എല്ലാം നമുക്ക് തുറന്നു പറഞ്ഞുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ, നമ്മുടെ ഭാരങ്ങളും സങ്കടങ്ങളുമൊക്കെ ഇറക്കി വെക്കുവാനുള്ളൊരത്താണിയായി ഏകദൈവ വിശ്വാസത്തെ നാം സ്വീകരിച്ചാൽ അതാണ് ഏറ്റവും മനസ്സിനും സമൂഹത്തിനും ഒക്കെ സ്വസ്ഥതയും സമാധാനവും സന്തോഷവും നൽകുന്ന ആശയം എന്ന് നമ്മൾ തിരിച്ചറിയുക. സത്യം ഉൾക്കൊള്ളുവാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.